മണ്ണൂര് വാർഡ് മെമ്പർ നമുക്കൊപ്പം ചേരുന്നുണ്ട്. സർ, കേൾക്കാമെന്ന് കരുതുന്നു. ഈ ഒരു അപകടവുമായി ബന്ധപ്പെട്ട് കൂടുതലായി ലഭിക്കുന്ന വിവരം എങ്ങനെയാണ്? എപ്പോഴാണ് കുടുംബാംഗങ്ങളും നിങ്ങളുമൊക്കെ ഈ വാർത്ത അറിഞ്ഞത്?
ഇന്നലെ വൈകുന്നേരം ഇന്ത്യൻ സമയം ഇവിടെ 6 മണിയോടുകൂടിയാണ് നമ്മൾ ഈ വിവരം അറിയുന്നത്, അപകടത്തിൽപ്പെട്ടു എന്നുള്ളത്. ഇന്ന് കാലത്താണ് ഒരു 11 മണിക്കോടുകൂടിയാണ് ഈ മരണവിവരം, മരിച്ചു എന്നുള്ള വിവരം നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്.
ഇപ്പോൾ ഈ അവിടെ നിന്നും എല്ലാവരും ഒരുമിച്ച്, കാരണം 5 മലയാളികൾ മരണപ്പെട്ടു എന്നാണ് അറിയപ്പെടുന്നത്, അപ്പോൾ അറിയാൻ കഴിയുന്നത്. അപ്പോൾ എല്ലാവരും ഒരുമിച്ചൊരു യാത്രയാണ് കെനിയയിലേക്ക് പോയത് അല്ലേ?
അതെ, അവർ ബസ്സിൽ ആയിരുന്നു യാത്ര. യാത്ര കഴിഞ്ഞ് അവർ താമസ സ്ഥലത്തേക്ക് വരുന്ന സമയത്ത് ഈ ബസ് ഒരു മരത്തിലിടിച്ച് അത് ബസ് മറിയുകയാണ്, ഒരു താഴ്ചയിലേക്ക് മറിഞ്ഞു എന്നാണ് അറിയാൻ കഴിഞ്ഞ വിവരം.
അങ്ങയുടെ പേര് കൂടി ഒന്ന് വെളിപ്പെടുത്തിയാൽ.
മണ്ണൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണ് സ്വാമിനാഥൻ.
അപ്പോൾ ഈ നാട്ടിലേക്കുള്ള മറ്റു വിവരങ്ങൾ എന്താണ് എംബസിയുമായി ബന്ധപ്പെട്ട് അറിയിക്കാൻ കഴിയുന്നത്?
നമ്മൾ ഈ വിവരം അറിഞ്ഞ ഉടനെ തന്നെ MLA, Kongad MLA ശാന്തകുമാരിയുമായി ബന്ധപ്പെട്ടു. അവർ അത് മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് എംബസിയും അതുപോലെ തന്നെ ബന്ധപ്പെട്ട് ഇവിടെ പെട്ടെന്ന് മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയുള്ള ഇടപെടലുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഈ പരിക്കേറ്റ രണ്ടുപേരെ കുറിച്ച് ഉള്ള വിവരങ്ങൾ, മറ്റ് പരിക്കേറ്റ ആളുകളെ കുറിച്ചുള്ള വിവരങ്ങൾ എന്താണ്?
ഇടപെട്ടിട്ട്
അവർക്ക് നല്ല ചികിത്സയൊക്കെ ലഭ്യമാണോ?
അവർക്ക് ജോയലും അതുപോലെ തന്നെ ട്രാവിസും അവരുടെ ഭർത്താവും മകനുമാണ്. പിന്നെ അതിൽ ഇവിടെ നിന്നുള്ള മണ്ണൂരുള്ളവർ പരിക്കേറ്റുള്ളത്. അവരുടെ ബിസിനസ് പാർട്ട്ണർ, ജോയലിന്റെ ബിസിനസ് പാർട്ട്ണർ അവിടെ എത്തിയിട്ടുണ്ട്. ഇവരുടെ ഈ മരണപ്പെട്ട റിയയുടെ സഹോദരൻ അങ്ങോട്ട് ഈ സ്ഥലത്തേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. അവിടെ വേണ്ട കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾക്ക് കിട്ടുന്ന വിവരം.
ഈ വിനോദയാത്രയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിവരം, ഇവരെല്ലാവരും മലയാളികളായിരുന്നു, അങ്ങനെ ആ തരത്തിൽ എന്തെങ്കിലും വിവരം ലഭിക്കുന്നുണ്ടോ?
ഇതിലെ ഒരു ടൂർ കോർഡിനേറ്റർ കൂടിയാണ് ഈ ജോയൽ. ഇവരുടെ സ്ഥാപനം ജോയൽ ടൂർ കോർഡിനേറ്റർ കൂടിയാണ് ജോയൽ. അപ്പൊ അവര് ഈ ടൂറിന്റെ കൂടെ പാക്കേജിന്റെ കൂടെ ഇവർ കൂടി യാത്ര ചെയ്തതാണ്.
ഈ തൃശ്ശൂർ ഉള്ള ആളുകൾ രണ്ടുപേര് കൂടി ഉണ്ട്. ഒരാൾ തിരുവല്ല സ്വദേശി എന്നുള്ളതാണ് മരണപ്പെട്ടവരുടെ ഡീറ്റെയിൽസായി ലഭ്യമാണ്. അവരെക്കുറിച്ച് എന്തെങ്കിലും വിവരങ്ങൾ താങ്കൾക്ക് അറിവുണ്ടോ?
അറിയില്ല, അവരെ കുറിച്ച് അറിയില്ല, മറ്റുള്ളവരെ കുറിച്ചൊരു വിവരം ലഭ്യമല്ല.
അറിയില്ല. അപ്പോൾ എപ്പോഴും ഇവരെ നാട്ടിലേക്ക് ഇവരുടെ മൃതദേഹമൊക്കെ എത്തിക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്.
ഇന്ന് വിവരം ഒരു 3 ദിവസത്തിനകത്ത് എത്തിക്കാൻ കഴിയുമെന്നാണ് നമ്മൾക്കിപ്പോൾ അവരുമായി ബന്ധപ്പെടുമ്പോൾ കിട്ടുന്ന വിവരം.
എത്ര വർഷമായിട്ട് ഇവർ അവിടെ ഖത്തറിൽ ജോലി ചെയ്യുന്നുണ്ട്?
അങ്ങനെ ഒരു കുറച്ചു കാലമായിട്ട് ചെയ്യുന്നുണ്ട്. അതിന് കൃത്യമായ ആ വിവരങ്ങൾ കൃത്യമായി അറിയില്ല.
അപ്പോൾ പതിവായിട്ട് ഇങ്ങനെ ഇടയ്ക്കൊക്കെ ടൂർ പോകുമായിരുന്നു.
അതെ അതെ അതെ.
അങ്ങനെ ഈ അപകടത്തെക്കുറിച്ച് എന്താണ് അവർ നൽകുന്ന വിവരങ്ങൾ?
അപകടത്തെക്കുറിച്ച് നൽകുന്ന വിവരം അതിനവർ ആ വിനോദയാത്ര കഴിഞ്ഞ് താമസ സ്ഥലത്തേക്ക് എത്തുന്ന സമയത്താണ് ശക്തമായ മഴയായിരുന്നു. അങ്ങനെയാണ് ആ മഴയത്താണ് അപകടം ഉണ്ടായെന്നാണ് ലഭ്യമാവുന്ന വിവരം.
ശരി, മണ്ണൂർ വാർഡ് മെമ്പറാണ് നമ്മളോട് പ്രതികരിച്ചത്. പാലക്കാട് ജില്ലയിലെ രണ്ടു പേരാണ് ഈ ഒരു വാഹനാപകടത്തിൽ മരിച്ചത്. റിയയുടെ മകൾ ടൈറ ജോയൽ എന്നിവരാണ് അപകടത്തിൽ മരിച്ചത്. അതോടൊപ്പം തന്നെ രണ്ട് തൃശൂർ സ്വദേശികളും
ഭർത്താവ് ജോയലും മകൻ ട്രാവിസും ചികിത്സ തേടിയിരിക്കുന്നു.
ചികിത്സയിലാണ്. ഈ പാലക്കാട് രണ്ടുപേരുടെ മരണവും അതോടൊപ്പം തന്നെ തൃശൂർ സ്വദേശികളായ രണ്ടുപേരും ഒരു തിരുവല്ല സ്വദേശിയും മരണപ്പെട്ടതായുള്ള വിവരങ്ങളും വരുന്നുണ്ട്. ഈ ഭർത്താവ് റിയ, മരണപ്പെട്ട റിയയുടെ ഭർത്താവ് ജോയലായിരുന്നു ടൂർ കോർഡിനേറ്റർ എന്നാണ് വാർഡ് മെമ്പർ നമ്മളോട് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സംഘത്തോടൊപ്പം യാത്ര ചെയ്തതാണ് എന്നാണ്.
അതെ, ഈദ് അവധിയായിരുന്നു. അതിനോട് അനുബന്ധിച്ച് നടത്തിയ ഗ്രൂപ്പ് ടൂർ സംഘം എന്ന നിലയിലാണ് ഇപ്പോൾ വിവരങ്ങൾ ലഭിക്കുന്നത്.